അതിനെ കുറിച്ച് തരാം.
പന്തീരാങ്കാവ് കേസാ.
ആ, അതന്നെ.
പന്തീരാങ്കാവ് ഗാർഹിക പീഡനം.
ആ, അതിനെ കുറിച്ച്.
ന്യൂസ് കണ്ട് ഒരു തോന്നുന്ന ഒരു 6 മാസം കഴിയുണ്ടാവും.
6 മാസം ഒന്നും ആയിട്ടില്ല.
6 മാസം കഴിയുണ്ടാവും.
ഒരു 3-4 മാസം. ആ.
ആ കേസ് ഇങ്ങനെ നടന്നിട്ട് അപ്പോൾ പരാതി കൊടുത്ത്, വീട്ടുകാർ പരാതി കൊടുത്ത് അവസാനം കുട്ടിക്ക് പരാതി ഇല്ല എന്നുള്ള കണ്ടീഷനിൽ.
ജാക്ക വിട, എന്റെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ കാര്യം പറയണ്ടേ?
കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. ഇജ്ജ് അഭിപ്രായം പറ.
കാര്യം എന്താ നങ്ങിയെന്ന് പറയും.
ആ എന്നെ ലാസ്റ്റ് ഓള് തിരിച്ചു പോയി ഓന്റെ ഒപ്പം.
ഓൾ തിരിച്ചു പോയി.
ആ.
ഓൾ ഇപ്പൊ തല്ലിട്ട് പിന്നെയും വന്ന്. അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ആ ആദ്യം ആ ഓലെ മനസ്സിലാക്കണം എന്താണ് സംഗതി. ഓൻ സൈക്കോ ആണെന്നുള്ള ഇത്രയും കൊല്ലം ഓലെ ജീവിച്ചിട്ട് സൈക്കോ ആണെന്ന് ഇപ്പോൾ പറഞ്ഞ ഞാൻ വെറുതെ ഇത് കാണുന്ന ആൾക്കാരെ പൊട്ടന്മാരായില്ലേ? ഇത് എത്ര ആൾക്കാരിങ്ങനെ തല്ല് കുത്തൊക്കെ കൊണ്ട് ജീവിക്കുന്നുണ്ടാവുന്ന. പിന്നെ ആദ്യം അങ്ങ് പരാതിയാണ് പരാതി എഴുതി പറഞ്ഞിട്ട് പരിഹാരം കാണുക. അല്ലാതെ
രണ്ട് പോലീസിനെ സസ്പെൻഡ് ചെയ്തു.
ആ പോലീസിന് സസ്പെൻഡ് എന്തൊക്കെയോ കേസുകൾ ഉണ്ടായിന് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷേ ഇപ്പോൾ അവസാനം പിന്നെ കുട്ടിക്ക് വീണ്ടും പരാതി. അതൊക്കെ വെച്ചാൽ ആളുകളെ വെറുതെ കോമാളിയാക്കുക എന്നുള്ളൊരു ഇതാണ്. വെച്ചാൽ കുടുംബങ്ങൾ എന്ത് ചെയ്യണം, നമുക്ക് പരാതി ഇല്ലാന്ന് വിചാരിച്ചിട്ട് വെറുതെ ആ ഓലുണ്ടാക്കിയാന്ന് കുട്ടി ഇപ്പോൾ പറഞ്ഞപ്പോൾ കുടുംബക്കാരും ആൾക്കാരുടെ ഇടയിൽ കുറ്റക്കാരായി, ഇത് കേസ് അന്വേഷിച്ച പോലെ കുറ്റക്കാരായി. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇപ്പം ഒരുപാട് ആളുകൾ ഇറങ്ങി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ഓരൊക്കെ കുറ്റക്കാരായി. കുട്ടിക്ക് ഇപ്പോൾ പരാതി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, എന്താ ഇതിനൊക്കെ പറയുക, ചെക്കിട്ടൊക്കെ രണ്ടാൾക്ക് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ റെഡി ആയിക്കോളും, അത് സെറ്റാവും, അത് സെറ്റാവും.
സെറ്റ് ആവുണ്ടാവും അല്ലേ?
അത് ഞാൻ ചെവിട്ടിന് അടി കിട്ടാത്തൊരു കുറവുണ്ട്, ചെക്കനുണ്ട് കുട്ടിക്കും ഉണ്ട്. കുട്ടിക്ക് ആദ്യം രണ്ടെണ്ണം പൊട്ടിക്കേണ്ടിനു, എന്നിട്ട് കാര്യം പറയണ്ടീനു, ഇങ്ങനെയൊക്കെ പ്രശ്നം ഇനി ഉണ്ടാവും കേട്ടോ, അതൊക്കെ സഹിക്കാൻ റെഡിയാണ്, ഇയാൾ പൊയ്ക്കോന്ന് പറിക്കാതെ പറയേണ്ടിനു. അത് പറയാതെ തല കയറ്റിച്ചിട്ട്
അതിന് ഓള് കേസ് കൊടുത്തില്ല. ഓളെ വീട്ടുകാരൊക്കെ ഒഴിവാക്കിയിട്ടല്ലേ പോയത്.
ആ വീട്ടുകാർ ഒഴിവാക്കി പോയി. അതുകൊണ്ട് തന്നെ ആനെ ഏടാ അപ്പൊ ആ ഒരു ആഭാസം എന്ന് പറയാ, വേറൊന്നുമല്ല.
ഓള് കുളു മനാലി പോയിട്ടാണ് വീട് എടുത്തെന്ന് പറഞ്ഞത്. അല്ല, നേപ്പാളോ കാഠ്മണ്ഡു എവിടെയായിട്ട് പോയത്.
മേലും കൈ വേനാകുമ്പോൾ റെഡി ആയിക്കോളും. രണ്ടാൾക്കും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇടയ്ക്ക് നാട്ടുകാരോട് തന്നെ ആരോടൊന്നും കിട്ടണോ സദാചാരം എന്ന് പറഞ്ഞ് ഞാൻ കണ്ണിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചാന്ന് അറിയരുത്, അതിന് മുമ്പ് അടിയിട്ടടീനി, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് കല്യാണം കഴിച്ചാൽ അറിയണ്ടേ, എന്നാൽ പിന്നെ ലെവലായിക്കോളും, മുന്നോട്ട് അങ്ങനെ പോയിക്കോളും നല്ല രീതിയിൽ. ഇതിപ്പോൾ പന്തീരാങ്കാവുള്ള പോലീസുകാർ, നമ്മളെ ചങ്ങായിൻ്റെ അവിടെ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷൻ, അവരോട് ചോദിച്ചാൽ വിശദമായ വിവരം കിട്ടും എന്താന്നുള്ളത്.
പ്രശോ, എന്റെ ഒരു അഭിപ്രായത്തിൽ എന്താ?
ഒരഭിപ്രായമില്ല, ഈ വക തന്നെ ചെകിട്ടൊക്കെ
അഭിപ്രായമില്ല. എന്തിനാണ് അഭിപ്രായം ഇല്ലാത്ത?
എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് പോവാതെ.
വെള്ളം കുടിച്ചതാ.